ഇവനറിയില്ലേ? ഇവനാണ് ഹാരിഫ് ഹുസൈൻ. ആരിഫ് എന്ന് പറയുന്നത് ഇവൻ്റെ പേരായിരിക്കും, ഹുസൈൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ആ പാവപ്പെട്ട ഇവൻ്റെ ഉപ്പാടെ പേരായിരിക്കും. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും ആ ഉപ്പായും ഉമ്മായും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എന്തിനാണെന്നറിയോ? നിന്നെപ്പോലൊരു വിഷവിത്തിന് അല്ലെങ്കിൽ നിന്നെപ്പോലൊരു വൃത്തികെട്ട ജന്മത്തിന് ജന്മം തന്നതിൻ്റെ പേരിൽ, പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതിൻ്റെ പേരിൽ ആ ഉമ്മ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ആ ഉപ്പ അതേപോലെ നിനക്ക് ജന്മം തരാൻ വേണ്ടി അല്ലെങ്കിൽ നിന്നെ വളർത്തി ഇത്രയും വലുതാക്കിയതിൻ്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവരോടൊന്നും പറയാനില്ല. കാരണം ഇങ്ങനത്തെ തലതിരിഞ്ഞ ജന്തുക്കൾ ജനിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്കും ബാപ്പാക്കും ഒരിക്കലും കിടക്കപ്പുറതി ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാറ്. അത് കേരളത്തിൽ മൊത്തത്തിൽ അങ്ങനെയാണ്. ഒരു വിശ്വാസ സമൂഹത്തെ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ മാത്രം തിരഞ്ഞു പിടിച്ചുകൊണ്ട് ചില വർഗീയ വിഷജന്തുക്കളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് നീ ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് പല വൃത്തികേടുകളും പറയാറുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം എന്ന മതത്തിനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് നിന്റെ ആ പബ്ലിക് ക്ലോസറ്റ് വാ തുറന്നിട്ട് പല വൃത്തികെട്ട വർത്തമാനങ്ങളും പറയാറുണ്ട്. അതേപോലെയാണ് നീ ഇപ്പോഴും ദാ ഈ കാണിച്ചിരിക്കുന്നത്. ഹമാസ് എന്ത് ബാക്കി ഞാൻ പറയുന്നില്ല. ഹമാസ് എന്ന് പറയുന്ന സംഘടന നമുക്ക് എല്ലാവർക്കും അറിയാം. പാലസ്തീനെ പരോക്ഷമായിട്ടും അല്ലാതെയും സപ്പോർട്ട് ചെയ്യുന്നൊരു സംഘടനയാണ്. പാലസ്തീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം മണ്ണിൽ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ വേണ്ടി പോരാടുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു രാജ്യം. പിഞ്ചു മക്കളടക്കം മരിച്ചു വീണുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മളെല്ലാം കണ്ടതാണ്. ജനിച്ച കുഞ്ഞുങ്ങളടക്കം മരിച്ചു ആശുപത്രിയിൽ. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വർഗീയ രാജ്യം ബോംബിട്ട് കൊന്നു. അങ്ങനെ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഹമാസ് എന്ന് പറഞ്ഞൊരു സംഘടന ഈ പാലസ്തീൻ രാജ്യത്തിൻ്റെ കൂടെ കൂടി. അവരിനി വർഗീയ സംഘടനയോ തീവ്രവാദി സംഘടനയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ ലോകരാഷ്ട്രങ്ങൾ തന്നെയുണ്ട്. എന്തിനു പറയുന്ന ലോകരാഷ്ട്രങ്ങളായ അമേരിക്ക പോലും ഇസ്രായേലിന് സപ്പോർട്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരമൊരു രാജ്യത്തിന് വേറൊരു രാജ്യത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ചില സംഘടനകൾ സപ്പോർട്ട് കൊടുക്കും, അത് സ്വാഭാവികമാണ്. ആ സംഘടനയാണ് നീ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിന്നോടെനിക്ക് പറയാനുള്ളത്, നിൻ്റെ ഉമ്മായും വാപ്പായും നിന്നെ ഓർത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. കാരണം അവരിപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, നിന്നെപ്പോലൊരു വിഷവിത്തിന് ജന്മം കൊടുത്ത ആ സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് ആ വികാരപരമായ ആ കാര്യം തോന്നിയ സമയത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിരുന്നെങ്കിൽ നിന്നെപ്പോലത്തെ ഭൂലോക ദുരന്തങ്ങൾ ഈ ലോകത്ത് ജനിക്കില്ലായിരുന്നു. നീയും പി സി ജോർജുമെല്ലാം പബ്ലിക് ടോയ്ലറ്റാണ്. പബ്ലിക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? നാട്ടുകാർക്ക് മൊത്തം വന്ന് തുറന്ന് വെച്ച് വായിൽ തൂറാൻ പറ്റുന്ന കക്കൂസാണ്. ആ കക്കൂസാണ് നീയും പി സി ജോർജുമല്ല. അതുകൊണ്ട് നിന്നെപ്പോലുള്ള തന്തയില്ലാത്ത കഴിവേറികളോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ മിസ്റ്റർ ഹാരിഫ് ഹുസൈനെ. മിസ്റ്റർ എന്ന് വിളിച്ചത് വേറൊന്നും കൊണ്ടല്ല, തന്തയില്ലാ കഴിവേറി. ശരിയടാ നായിൻ്റെ മോനെ.